Hello, welcome back Nechummees kitchen. ഇന്ന് ഞാനൊരു പാസ്തയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്, ആൽഫ്രഡോ പാസ്ത. എൻ്റെ ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തൊരു റെസിപ്പിയാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ഓർത്തു. അതിനാവശ്യമായിട്ട് നമുക്ക് 350 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഉപ്പും കുരുമുളകും ഇട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. നല്ലൊരു വിഭവമാണ്. എല്ലാവരും നിർബന്ധമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു 6 കപ്പോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. 2 കപ്പ് പാസ്തയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും, സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വല്ലപ്പോഴുമൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് വായിക്കും വയറിനുമൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റുള്ള സംഭവം തന്നെയാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് നമുക്ക് ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതുപോലെ നമ്മുടെ പാസ്തയും വെന്ത് റെഡിയായിട്ടുണ്ട്, അതും നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് അരിച്ചിട്ട് വരാം. നമ്മുടെ വെന്ത ചിക്കൻ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അത് ക്രഷ് ചെയ്ത് വെച്ചു. എന്നിട്ടൊരു ചോട് കട്ടിയുള്ള ഒരു പാത്രം നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചൊരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബട്ടറിലാണ് ഈ ഒരു വിഭവം ഉണ്ടാക്കുന്നതെങ്കിൽ പോലും നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിൻ്റെ കൂട്ടത്തിൽ ബട്ടറും കൂടി ഇടുമ്പം അത് സെറ്റാവും. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴന്ന് ഒന്ന് ആ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴന്നതിന് ശേഷം കുറച്ച് ഉപ്പ്, ഇതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. ഏകദേശം വഴന്ന് നല്ലൊരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ക്രീമാണ്, ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഒരു 250 ml milky മിസ്റ്റിൻ്റെ ക്രീമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുക. ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളം, ആ വെള്ളം കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇട്ടു. എന്നിട്ടൊരു 2 പീസ് ചീസും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചീസെല്ലാം ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ ഒന്ന് നോക്കുക, ടേസ്റ്റ് നോക്കുക, ഉപ്പോ എരിവോ ഒക്കെ ആവശ്യമായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം, എരി വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. എനിക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തു. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയും കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു.
അതിനുശേഷം നല്ല മണമായിട്ടാണ് ഇത് ഇളക്കി യോജിപ്പിക്കുമ്പോൾ നല്ല സൂപ്പർ ഒരു മണമാണ് വരുന്നത്. അതിനുശേഷം നമുക്ക് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇറ്റാലിയൻ ഡിഷിനൊക്കെ നമുക്ക് പൊതുവേ ഒരു ഒറിഗാനോ യൂസ് ചെയ്യുമെങ്കിലും ഇതൊരു നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് ഈ ഒറിഗാനോ ഇടുമ്പം. അതുകൊണ്ട് നമുക്ക് ഒറിഗാനോ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്ന് മൂടി വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും നിർബന്ധമായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കുക.